ആബാലവൃദ്ധം മലയാളികളെ വേദനയിലാഴ്ത്തിയ സംഭവമായിരുന്നു അതുല്യ കലാകാരനായിരുന്ന രാഘവൻ എന്ന നടൻ്റെ പൊന്നോമന പുത്രനായിരുന്ന jishnu വിൻ്റെ മരണം. ബാലതാരമായിട്ടും പിന്നീട് നായക നടനൊക്കെയായിട്ട് നമ്മളെന്ന സിനിമയിലൂടെയും ട്രാഫിക് എന്ന സിനിമയിലൂടെയുമൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച jishnu തൻ്റെ യൗവനത്തിൻ്റെ പടിവാതിക്കലിൽ വെച്ച് ക്യാൻസർ രോഗബാധിതനായി മരണത്തിന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ ദിവസം jishnu വിൻ്റെ പിതാവായ രാഘവൻ നടത്തിയ ചില പരാമർശങ്ങൾ jishnu വിൻ്റെ ജീവിതത്തിന് വിരാമമിട്ട യഥാർത്ഥ സംഭവങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. മുള്ളാത്ത, ലക്ഷ്മി തരു തുടങ്ങിയ നാടൻ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഇവയുടെയൊക്കെ ഉപയോഗം ക്യാൻസർ രോഗത്തെ തടയുമെന്ന് ധാരാളം ആളുകൾ വിശ്വസിക്കുകയും ഒരു കാലഘട്ടത്തിൽ വലിയ പ്രചാരം ലഭിക്കുകയും ചെയ്തു. സമാനമായ രീതിയിൽ ഈ ലക്ഷ്മി തരു, മുള്ളാത്ത തുടങ്ങിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ക്യാൻസർ രോഗത്തെ നേരിടാമെന്ന് താൻ കരുതിയിരുന്നതായും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളുടെ പുറകെ പോയതാണ് തൻ്റെ രോഗത്തെ വർദ്ധിപ്പിച്ച് കളഞ്ഞതെന്നും jishnu അവസാന കാലങ്ങളിൽ വെളിപ്പെടുത്തി. സമാനമായ രീതിയിലുള്ള ചില തുറന്നു പറച്ചിലുകളാണ് jishnu വിൻ്റെ പിതാവ് കഴിഞ്ഞ ദിവസം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ jishnu ബാംഗ്ലൂർ വെച്ച് jishnu വും തൻ്റെ ഭാര്യയും കൂടെ എടുത്ത ഒരു തീരുമാനപ്രകാരം ഒരു ഓപ്പറേഷന് വിധേയനായി എന്നും തൊണ്ടയുടെ കുറേ ഭാഗങ്ങൾ നീക്കം ചെയ്തു, അതിനുശേഷം വയറിലൂടെ ഒരു ഭക്ഷണം കഴിക്കുന്നതിനുള്ള ട്യൂബിട്ടു. ഇങ്ങനെയൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും നല്ലത് jishnu അന്ന് തന്നെ മരിച്ചു പോകുന്നതായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതായത് ഓപ്പറേഷന് വേണ്ടിയിട്ട് പോകുന്നു എന്ന അല്ലെ പോണം എന്ന ആ ഒരു ചർച്ച ഉടലെടുത്ത നിമിഷം തന്നെ jishnu വിൻ്റെ പിതാവും അമ്മയും ഈ തീരുമാനത്തെ എതിർക്കുകയും അത്തരത്തിലൊരു ചികിത്സയ്ക്ക് പോകാൻ പാടില്ല എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തതാണ്. ആർ സി സിയിലെ പ്രശസ്ത ഡോക്ടറിനായ കൃഷ്ണൻ നായർ രോഗത്തിൻ്റെ തുടക്ക അവസ്ഥയിൽ തന്നെ റേഡിയേഷൻ കൊണ്ടും കീമോ കൊണ്ടുമൊക്കെ ഈ അസുഖം മാറ്റിയെടുക്കാമെന്ന് അവകാശപ്പെട്ടതാണ്. അത് പോരാഞ്ഞിട്ട് അല്ലെങ്കിൽ അവർക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുവാനായിട്ട് ലേഷർ ഹോസ്പിറ്റലിൽ പോവുകയും അവിടുത്തെ ഡോക്ടറും സമാനമായ അഭിപ്രായം തന്നെയാണ് പ്രകടിപ്പിക്കുകയും ചെയ്തത്. പക്ഷേ എന്തുകൊണ്ടാണ് jishnu വും ഭാര്യയും ബാംഗ്ലൂർക്ക് പോയി ഇത്തരത്തിലുള്ള ഒരു ഓപ്പറേഷന് വിധേയനായതെന്ന് തനിക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്നും അതൊരു പക്ഷേ jishnu വിൻ്റെ വിധി അങ്ങനെയായിരുന്നിരിക്കാം, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്നുമാണ് അദ്ദേഹം ഇന്നും ആശ്വസിക്കുന്നത്.
jishnuവിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്ന, ഹെൽത്തി ഫുഡ് കഴിക്കുന്ന, യാതൊരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ക്യാൻസർ തനിക്ക് ബാധിച്ചു എന്ന ആ വിവരത്തെ അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാൻ ആദ്യമൊന്നും ആ ചെറുപ്പക്കാരൻ തയ്യാറായിരുന്നില്ല. തനിക്ക് എങ്ങനെയാണ് ഇത്രയും മാരകമായ ഒരു അസുഖം വരുന്നത് എന്ന് അദ്ദേഹത്തിന് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അതിനുശേഷം അസുഖമാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ട്രീറ്റ്മെൻറ്റിന് വിധേയനാകാൻ ഡോക്ടേഴ്സ് ഉപദേശിച്ചുവെങ്കിലും അദ്ദേഹം കമ്മിറ്റ് ചെയ്ത രണ്ട് ചിത്രങ്ങളുടെ ചിത്രീകരണം പുരോഗമിക്കുന്ന അവസരത്തിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ചിത്രീകരണം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ചികിത്സയ്ക്ക് പോകാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ തന്നെ വിശ്വസിച്ച നിർമ്മാതാക്കൾക്കും മറ്റു പലർക്കും ഒരുപാട് നഷ്ടം വരുമെന്ന് അദ്ദേഹം ചിന്തിക്കുകയും അതിനൊക്കെ ശേഷം മാത്രമാണ് ചികിത്സ തേടുവാനായിട്ട് jishnu തയ്യാറായത്. അപ്പോഴേക്കും ഏറെക്കുറെ അദ്ദേഹത്തിൻ്റെ ശബ്ദമെല്ലാം നഷ്ടപ്പെട്ടു പോയിരുന്നു. അവസാന കാലമായപ്പോഴേക്കും ഒരു ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടുന്നതിനോ എന്തിനേറെ കാറ്റടിക്കുമ്പോൾ പോലും ശരീരമാസകലം വേദനിക്കുന്ന ഒരവസ്ഥയിലൂടെയായിരുന്നു jishnu കടന്നുപോയത്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ പിതാവായ രാഘവൻ എന്ന വ്യക്തിയെക്കുറിച്ച് അല്പം വിശദമായിട്ട് തന്നെ പരിചയപ്പെടാം. മുൻ തലമുല്ല തലമുറയിലെ ഒരുപാട് ആളുകൾക്ക് രാഘവൻ എന്ന് പറഞ്ഞാൽ ഒരു അതുല്യ കലാകാരനാണ് എന്നറിയാം. വിൻസെൻ്റ്, ഭാസ്കരൻ മാഷ്, രാമു കാര്യാട്ട് തുടങ്ങിയവരോടൊത്തൊക്കെ പ്രവർത്തിച്ച, എന്തിനേറെ പറയുന്നു mgr അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് ഒരു വ്യക്തിയാണ്. നല്ല ഒരു കലാകാരനാണ്. എന്നാൽ മലയാള സിനിമയിൽ ധാരാളം അവസരങ്ങൾ ലഭിച്ചിരുന്ന Prem Naseerൻ്റെയൊക്കെ ഒപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയായിരുന്നിട്ടും ഒരു നാൾ പെട്ടെന്ന് രാഘവൻ എന്ന നടന് സിനിമ മേഖലയിൽ നിന്ന് തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. അതിന് പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത് vijayasree എന്ന നടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ചില തുറന്ന് പറച്ചിലുകളാണ്. സിനിമ മേഖലയിൽ അടുത്ത സുഹൃത്തുക്കളെയും ഉണ്ടാക്കിയില്ല, വെറുപ്പിക്കാനും നിന്നില്ല. ആരെയും വെറു ആരോടും മുഷിയാനോ ആരെയും വെറുപ്പിക്കാനോ തയ്യാറാകാതെ സ്വന്തം കഴിവിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോയ അദ്ദേഹത്തിന് ഈ vijayasreeയുടെ മരണവുമായിട്ട് നട നടത്തിയ ചില പരാമർശങ്ങൾ പിൽക്കാലത്ത് തിരിച്ചടിയായിട്ട് മാറുകയും മലയാളത്തിലെ എക്കാലത്തെയും സുന്ദരനും വില്ലനുമായ ചില വ്യക്തികൾ ഒന്നിച്ചേർന്ന് അദ്ദേഹത്തെ ഒതുക്കിക്കളയുകയും അദ്ദേഹം ചി അദ്ദേഹത്തിന് പറഞ്ഞുറപ്പിച്ച പല വേഷങ്ങളും ഇല്ലാതാക്കുകയുമൊക്കെ ചെയ്തത് വലിയൊരു ചരിത്രം തന്നെയാണ്. ഈ പറഞ്ഞ വ്യക്തികൾക്ക് അവസാന കാലഘട്ടങ്ങളിൽ ചില തിരിച്ചടികൾ vijayasree യുടെ ശാപം കൊണ്ടാണോ എന്തോ നേരിടേണ്ടതായിട്ടും വന്നു. വലിയൊരു സിനിമ സംവിധാനം ചെയ്യണമെന്ന എക്കാലത്തെയും മോഹം ബാക്കി വെച്ച് ഒരു പ്രശസ്ത നടൻ അക്കാലത്തെ പുതുമുഖങ്ങളുടെയൊക്കെ മുന്നിൽ അവരുടെ ലൊക്കേഷനുകളിലൊക്കെ തനിക്ക് ഒരു കുറച്ച് ദിവസം നൽകണം, ഒരു ഡേറ്റ് നൽകണമെന്നൊക്കെ പറഞ്ഞ് പലരുടെയും മുന്നിലൂടെ യാചിച്ച കാര്യം നമുക്കൊക്കെ അറിയാം. പക്ഷേ ആ ഓൾഡ് മാൻ്റെ കയ്യിലൊരു കഥയുണ്ട്. ഇതിൻ്റെ ഒന്നും പുറകെ അഭിനയിച്ച് സമയം കളയരുത്, പഴയ കഥയാണ്, അതുകൊണ്ടൊന്നും നമുക്ക് യാതൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം തന്നെ വളർത്തിക്കൊണ്ട് വന്ന ചില നടന്മാർ പ്രസ്താവന നടത്തിയത് ആ നടനെ വല്ലാതെ വേദനിപ്പിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ പ്രസ്തുത നടൻ ആരാണ് എന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. മലയാളത്തിലെ വലിയ എക്കാലത്തെയും പ്രശസ്തനായ ഒരു നടനായിരുന്നു അദ്ദേഹം എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ആറടി മൂന്നിഞ്ച് ഉയരമുള്ള jishnuവിന് പുതുമുഖ നടന് നല്ല മികച്ച നടനുള്ള അവാർഡ് ലഭിക്കുമ്പോൾ അത് വാങ്ങുന്നതിനായിട്ട് അദ്ദേഹം നടന്നു പോകുമ്പോൾ jishnuവിനെ നോക്കി ഷാജി കൈലാസ് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. ഭാവി സിനിമയുടെ വാഗ്ദാനമാണ്, നല്ലൊരു സ്റ്റാർ പ്രോപ്പർട്ടിയാണ് പോകുന്നതെന്ന് അഭിമാനത്തോടെ ഷാജി കൈലാസ് പറഞ്ഞ നമ്മുടെ jishnuവിന് പിന്നീട് കാലം കാത്തുവെച്ചത് തീരാ ദുരിതങ്ങൾ മാത്രമായിരുന്നു. മകൻ്റെ ഓർമ്മകൾ തങ്ങളെ വേട്ടയാടാതിരിക്കുവാനായിട്ട് വീട്ടിൽ മകൻ്റെ ഓർമ്മയെ അല്ലെങ്കിൽ മകൻ ഉപയോഗിച്ച വസ്തുക്കളൊന്നും തന്നെ പെട്ടെന്ന് കാണത്തക്ക രീതിയിൽ സൂക്ഷിച്ചിട്ടില്ല എന്നും ഇത് കാലത്തിൻ്റെ ഒരു തീരുമാനമാണ് എന്നും ഒരു തരത്തിൽ jishnu സ്വയം ഹത്യ, ആ പ്രയോഗം തെറ്റാണെങ്കിലും അറിഞ്ഞുകൊണ്ട് മരണത്തെ പുൽകിയതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയതെന്നും രാഘവൻ എന്ന നടൻ പറയുന്ന, അല്ലെങ്കിൽ ആ ഒരച്ഛൻ പറയുന്ന വാക്കുകൾ തെല്ലൊരു വേദനയോടെ നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ട്രാഫിക് എന്ന സിനിമ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ jishnuവിൻ്റെ അവസാനത്തെ സിനിമയുമായിരുന്നു. അന്യഭാഷാ ചിത്രങ്ങളിലൊക്കെയും നല്ല ഒരു പേരെടുത്ത് നിൽക്കുന്ന അവസരത്തിലാണ് വളരെ വിനയവാനായ, ശാന്തമായിട്ട് മാത്രം സംസാരിക്കുകയും വളരെ പക്വതയോടെ പെരുമാറുകയും തൻ്റെ പിതാവിനെ പോലെ തന്നെ ആരെയും മുഷിപ്പിക്കാതെ ആരെയും വേദനിപ്പിക്കാതെ ജീവിക്കണമെന്ന അതിയായ മോഹത്തോടെ കടന്നു വന്ന തൻ്റെ ജീവിതമൊക്കെ നിറമുള്ള സ്വപ്നങ്ങൾ കൊണ്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സന്തോഷമായിട്ട് ജീവിച്ചു തീർക്കണമെന്ന ആഗ്രഹത്തോടെ ജീവിതത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്ന jishnu കാലയവനികയിൽ മറഞ്ഞു. ആ വേദന ഇന്നും നമുക്കൊന്നും ഉൾക്കൊള്ളുവാനായിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരച്ഛനും തൻ്റെ മക്കളെക്കുറിച്ച് ഇതുപോലെ വേദനിക്കുവാൻ ഇടയാവാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയാണ് ആ അഭിമുഖം കണ്ട എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായത്. താൻ മകനെക്കുറിച്ച് ഓർമ്മിക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഗദ്ഗത കണ്ഠനായ, ഹൃദയത്തിൽ തേങ്ങിക്കൊണ്ടിരിക്കുന്ന വാത്സല്യനിധിയായ എല്ലാത്തിനെയും ദൈവത്തിന് വിട്ടുകൊടുത്ത് സ്വയം സമാശ്വസിക്കുന്ന ഒരു പിതാവിനെയാണ് നമ്മൾ കാണുന്നത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇല്ലെങ്കിൽ രാഘവൻ എന്ന പിതാവ് പറയുന്നതിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യം ഇതാണ്. പലപ്പോഴും ക്യാൻസർ രോഗബാധ ബാധിതരായിട്ട് ഒരുപാട് നടീനടന്മാർ നമ്മുടെയൊക്കെ ഇടയിൽ നിന്ന് വേർപിരിഞ്ഞു പോയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് sreevidhya. അദ്ദേഹം നമ്മുടെ sreevidhya സായിബാബയുടെ ഭക്തയായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും സായിബാബ നൽകിയിരുന്ന ഭസ്മമാണ് അവരെ ക്യാൻസർ രോഗത്തെ ചെറുക്കാനായിട്ട് ഉപയോഗിച്ചത്. അതായത് ആദ്യകാലങ്ങളിലൊന്നും ട്രീറ്റ്മെൻറ്റിന് പോയില്ല. ഈ ഭസ്മം ഉപയോഗിച്ചാൽ തൻ്റെ അസുഖം ഭേദമാകുമെന്ന് കരുതുകയും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലൊക്കെ പലപ്പോഴും ഈ ഭസ്മമാണ് അവർ ഉപയോഗിച്ചതെന്ന് അടുത്ത പല സഹപ്രവർത്തകരും കണ്ടു. അവസാനത്തെ ഒരു സ്റ്റേജിലെല്ലാം കൈവിട്ട് പോയപ്പോഴാണ് തനിക്ക് അബദ്ധം പറ്റിയെന്നും നേരത്തെ ചികിത്സ തേടാമായിരുന്നുവെന്നും വളരെ വേദനയോടെ sreevidhya തിരിച്ചറിയുന്നത്. കാരണം അവരുടെ വസ്തു സംബന്ധമായ അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുണ്ടായ ചില സാമ്പത്തിക തർക്കങ്ങളിൽ ആ വസ്തുവകകളൊക്കെ വിട്ടു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചില വാക്കുകൾ അല്ലെങ്കിൽ വസ്തുവകളൊക്കെ sreevidhyaക്ക് കേസ് അനുകൂലമായിട്ട് തന്നെ വരുമെന്ന് sreevidhyaക്ക് ഒരു ഉറപ്പ് നൽകിയ വ്യക്തിയായിരുന്നു സത്യസായി ബാബ. അതുകൊണ്ട് തന്നെ ഈ സത്യസായി ബാബയുടെ വാക്കുകളെ sreevidhya അകമഴിഞ്ഞ് വിശ്വസിച്ചിരുന്നു. അതേപോലെ നമുക്കറിയാം, പലപ്പോഴും ക്യാൻസർ രോഗത്തിൻ്റെയൊക്കെ തുടക്കത്തിൽ പലരും പ്രകൃതി ചികിത്സ, നാച്ചുറോപ്പതി, അല്ലെങ്കിൽ ലക്ഷ്മി തരു, മുള്ളാത്ത ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് തങ്ങളുടെ അസുഖത്തെ നിയന്ത്രിച്ച് നിർത്താമെന്ന് ധരിച്ച് പലപ്പോഴും റേഡിയേഷനും കീമോയ്ക്കൊന്നും പോകാറില്ല. അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഡോക്ടേഴ്സ് പറയുന്നതൊക്കെ പല ആളുകളും അവഗണിക്കാറാണ് പതിവ്. പിന്നെ ലക്ഷ്മി തരു ഉപയോഗിച്ചു, മുള്ളാത്ത ഉപയോഗിച്ചു, അല്ലെങ്കിൽ നാച്ചുറോപ്പതി കൊണ്ട്, അല്ലെങ്കിൽ പ്രകൃതി ചികിത്സ കൊണ്ടൊക്കെ അസുഖം മാറി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ കുറേയേറെ വാർത്തകൾ അല്ലെങ്കിൽ അവരുടെ അനുഭവ സാക്ഷ്യമൊക്കെ നൽകുന്ന വല്ലാത്ത വിചിത്രമായ ഒരു കാഴ്ചയുണ്ട്. അതുപോലെ മറ്റു ചിലരാകട്ടെ പ്രാർത്ഥനാ കേന്ദ്രങ്ങളിൽ പോയിട്ട് ധ്യാനം കൂടി അല്ലെങ്കിൽ കൃപാസനത്തിൽ പോയി തൻ്റെ അസുഖം ഭേദമായി എന്നൊക്കെ തരത്തിലെ സാക്ഷ്യം പറയുന്നു. ഇതൊക്കെയും പലപ്പോഴും വ്യക്തിനിഷ്ഠമാണ്. ഇത്തരത്തിലുള്ള വാക്കുകളിലൊക്കെ വിശ്വസിച്ച് ഒരുപാട് ആളുകൾ ചികിത്സ തേടാൻ വൈമുഖ്യം കാണിക്കാറുണ്ട്. അപ്പം അത്തരക്കാർക്ക് എതിരെ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ചികിത്സ, മന്ത്രവാദം, പ്രാർത്ഥന, പ്രാകൃതമായ ചികിത്സാവിധികൾ ഇതിൻ്റെയൊക്കെ പുറകെ പോയി ട്രീറ്റ്മെൻറ്റിന് നൽകേണ്ട വിലപ്പെട്ട സമയം പാഴാക്കുന്നതിനെതിരെയുള്ള, അതുപോലെ വൈദ്യശാസ്ത്രം കൽപ്പിക്കുന്നതാണേലും ഓരോരുത്തർക്കും യോജിച്ചതല്ലാത്ത തരത്തിലുള്ള ചില ചികിത്സാ വിധികളൊക്കെ നമ്മുടെ ജീവൻ എടുക്കുമെന്ന ഒരു വസ്തുതയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ക്യാൻസർ രോഗബാധിതരായിട്ടുള്ളവർക്കൊക്കെ വലിയൊരു തിരിച്ചറിവ് നൽകുന്ന കാര്യമാണ് ഇന്ന് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. jishnu വിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. അതുപോലെ തന്നെ രാഘവൻ എന്ന അതുല്യ കലാകാരന് തൻ്റെ മകനെക്കുറിച്ചുള്ള ആ വേദനയിൽ നിന്ന് മോചനം നൽകുവാൻ ഭഗവാന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു വിഷയവുമായിട്ട് കണ്ടുമുട്ടാം.